2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. തെക്കുകിഴക്കൻ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട് നിലവിൽ ശ്രീലങ്ക, തമിഴ്നാട് തീരത്തിനു സമീപം എത്തിനിൽക്കുന്ന ശക്തി കൂടിയ ന്യൂനമർദ്ദം വീണ്ടും ശക്തി പ്രാപിച്ചേക്കാമെന്ന് മെറ്റ്ബീറ്റ് വെതർ. അതേസമയം സിസ്റ്റം ചുഴലിക്കാറ്റാകാനുള്ള സാധ്യത കുറവാണെന്നും മെറ്റ്ബീറ്റ് വെതർ പറയുന്നു. ബംഗാൾ ഉൾക്കടലിൽ പരമാവധി തീവ്ര ന്യൂനമർദ്ദമാകാനേ സാധ്യതയുള്ളൂ. എന്നാൽ ഫിൻജാൽ ചുഴലിക്കാറ്റിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്പോഴത്തെ ന്യൂനമർദ്ദത്തിന്റെ പാതയിൽ മാറ്റമുണ്ട്. കൂടുതൽ തെക്കുപടിഞ്ഞാറു ദിശയിൽ സിസ്റ്റം നീങ്ങാനും അതിനാൽ ശ്രീലങ്കയ്ക്ക് സമീപത്തെത്തുമ്പോൾ ശ്രീലങ്ക മുറിച്ചുകടന്ന് കന്യാകുമാരി കടലിലേക്കെത്താനുമുള്ള സാധ്യത മുന്നിലുണ്ടെന്നാണ് മെറ്റ്ബീറ്റിന്റെ നിരീക്ഷണം. ഓഖിയുടെ പാതയിൽ പോകുമോ എന്നാണ് നിരീക്ഷിക്കേണ്ടത്. സിസ്റ്റം അറബിക്കടലിൽ എത്തിയാൽ വീണ്ടും ശക്തിപ്പെട്ട് ചുഴലിക്കാറ്റാകാനുള്ള സാധ്യതയുണ്ട്. കാരണം ബംഗാൾ ഉൾക്കടലിനേക്കാൾ സജീവമാണ് ഇപ്പോൾ അറബിക്കടൽ. കാറ്റിന്റെ ഖണ്ഡധാരാ പ്രശ്നങ്ങൾ ഇല്ല. കേരള തീരം മുതൽ മഹാരാഷ്ട്ര തീരം വരെ ഒരു സിസ്റ്റം രൂപപ്പെടാനുള്ള അന്തരീക്ഷസ്ഥിതി അറബിക്കടലിൽ ഏതാനും ആഴ്ചയായി തുടരുന്നുണ്ടെന്നും മെറ്റ്ബീറ്റ് വെതർ പറയുന്നു. അറബിക്കടലിൽ വെച്ച് ഈ സിസ്റ്റം ചുഴലിക്കാറ്റായാൽ ശ്രീലങ്ക നിർദ്ദേശിച്ച ശക്തി എന്ന പേരിലായിരിക്കും അറിയപ്പെടുക. ഇപ്രകാരം സംഭവിച്ചാൽ തെക്കൻ കേരളത്തിലടക്കം തകർപ്പൻ മഴ ഉണ്ടായേക്കും. ഇപ്പോഴത്തെ പ്രവചനപ്രകാരം സംസ്ഥാനത്ത് മധ്യ വടക്കൻ ജില്ലകളിലാണ് നാളെയും മറ്റന്നാളും മഴ സാധ്യതയെന്നാണ് മെറ്റ്ബീറ്റ് വെതർ പറയുന്നത്. എന്നാൽ മധ്യ തെക്കൻ ജില്ലകളിൽ കൂടുതൽ സാധ്യതയുള്ളതായി അഭിപ്രായപ്പെടുന്നവരുമുണ്ട്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.